അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ അടുത്ത ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇന്ന് HSM scholarship online പരിശീലനത്തിൻ്റെ, സൗജന്യ ഓൺലൈൻ പരിശീലനത്തിൻ്റെ അഞ്ചാമത്തെ ക്ലാസ്സാണ്. റമളാനും നോമ്പുകളും എന്ന് പറയുന്ന നിങ്ങൾക്ക് മദ്രസയിൽ വെച്ച് കിട്ടിയ പുസ്തകത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഈ പുസ്തകത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം 30 വരെയുള്ള ചോദ്യങ്ങൾ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ പഠിച്ചു, പരീക്ഷ എഴുതി ഒരുപാട് കുട്ടികൾ ഫുൾ മാർക്ക് സ്കോർ ചെയ്തിട്ട് ഉസ്താദിന് അതിൻ്റെ മാർക്കൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്, അഭിനന്ദനങ്ങൾ. ഇനി ഒന്നോ രണ്ടോ മാർക്കൊക്കെ ചെറിയ മിസ്റ്റേക്കുകൾക്ക് പറ്റിപ്പോയ കുട്ടികളുണ്ട്. നന്നായിട്ട് ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ച് പഠിക്കണം, ശ്രദ്ധിച്ച് എക്സാം എഴുതണം എന്നുള്ളൊരു മെസ്സേജാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. ഫുൾ മാർക്ക് കിട്ടിയ ആൾക്കാർ ഫുൾ മാർക്കാണ് എന്ന് പറഞ്ഞിട്ട് മതിമറന്ന് സന്തോഷിക്കാൻ നിൽക്കണ്ട. ഇനിയും നന്നായിട്ട് പഠിക്കുക, എപ്പോഴും ഫുൾ മാർക്ക് സ്കോർ ചെയ്യാം. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും സ്കോളർഷിപ്പ് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാനുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ഫാസ്റ്റായിട്ട് പറയും. ഒറ്റ കാര്യം പറയാനുള്ളൂ, ക്ലാസ് തീരുന്നവരെ ഒറ്റ കുട്ടി എന്ത് ചെയ്യാൻ പാടില്ല, വീഡിയോ അവസാനിപ്പിക്കാൻ പാടില്ല. PDF മാത്രം പഠിച്ചു പോകാൻ പാടില്ല. കാരണം ക്ലാസ് കേട്ടിട്ട് PDF വായിക്കുമ്പം അതിൻ്റെ ഒരു ഫീലിംഗ് വേറെ തന്നെയാണ്. PDF മാത്രം വായിച്ച് കുത്തിയിരുന്ന് പഠിച്ചിട്ട് എക്സാമിന് പോകാമെന്ന് ആരും വിചാരിക്കരുത്. എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം മാത്രം PDF വായിക്കുക. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ. അപ്പോൾ ഇന്ന് 31-ാമത്തെ ചോദ്യമാണ്. കാരണം എന്താ, 30 വരെ നമ്മൾ പണ്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ 31-ാമത്തെ ചോദ്യം ഇതാണ്: നോമ്പുകളെ മൂന്ന് വിധമായി തരംതിരിച്ചത് ആരാണ്? ആരാണ്? ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. അപ്പോൾ നോമ്പുകളെ മൂന്ന് വിധമായിട്ട് തരംതിരിച്ചത് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തരംതിരിച്ച മൂന്ന് വിധം നോമ്പുകൾ ഏതൊക്കെയാണ്? ഒന്ന്, സാധാരണക്കാരുടെ നോമ്പ്. രണ്ട്, പ്രത്യേകക്കാരുടെ നോമ്പ്. മൂന്ന്, പ്രത്യേകക്കാരിലും പ്രത്യേകക്കാരുടെ നോമ്പ്. അപ്പോൾ മൂന്ന് വിധം നോമ്പുണ്ട് എന്ന് തരംതിരിച്ചത് ഇമാം ഗസാലി. ഏതൊക്കെയാണ് മൂന്ന് തരം നോമ്പുകൾ? ഒന്ന് സാധാരണക്കാരുടെ നോമ്പ്, രണ്ട് പ്രത്യേകക്കാരുടെ നോമ്പ്, മൂന്ന് പ്രത്യേകക്കാരിലും പ്രത്യേകക്കാരുടെ നോമ്പ്. അപ്പം നമ്മുടെ ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിലൊക്കെ ചർച്ച ചെയ്യുന്ന നോമ്പ് ഏതാണ്? സാധാരണക്കാരുടെ നോമ്പാണ് അല്ലേ? നമ്മുടെ ഫിഖ്ഹ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, മദ്രസയിലെ നോമ്പിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ ഫിഖ്ഹിൻ്റെ വലിയ വലിയ കിതാബുകളൊക്കെ ഉണ്ട്. അതിലൊക്കെ ചർച്ച ചെയ്യുന്നത് സാധാരണക്കാരുടെ നോമ്പാണ്. ഷർത്തുകളും ഫറലുകളും മാത്രം പാലിച്ചു കൊണ്ടുള്ള നോമ്പാണ് സാധാരണക്കാരുടെ നോമ്പ് അല്ലേ? നമ്മൾ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ, നോമ്പിൻ്റെ ഷർത്തുകൾ, ഇതൊക്കെ നോക്കിയിട്ടുള്ള നോമ്പെടുക്കലാണല്ലോ സാധാരണ നടക്കുന്നത് അല്ലേ? അപ്പോൾ ആ നോമ്പ് എന്താണ്? അത് സാധാരണക്കാരുടെ നോമ്പാണ്. ഇനി വേറെ ഏതൊക്കെയാണ്? അപ്പം മറ്റു നോമ്പുകൾ ഏതൊക്കെയാണ്? അപ്പോൾ റമദാൻ മാസം അല്ലാത്ത മാസമുള്ള നോമ്പാണോ? അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടോ നിങ്ങൾ? എന്നാൽ അതൊന്നും അല്ല കേട്ടോ, എല്ലാ നോമ്പും റമദാൻ മാസം തന്നെയാണ്. അപ്പം ബാക്കിയുള്ള രണ്ട് നോമ്പ് എന്താ നമുക്ക് നോക്കാം. തൻ്റെ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, മറ്റവയവങ്ങൾ എന്നിവയെ അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒന്നിലും വിനിയോഗിക്കാതെ വളരെ സൂക്ഷ്മതയോടെയും ശ്രദ്ധയോടെയും അനുഷ്ഠിക്കുന്ന നോമ്പാണ് പ്രത്യേകക്കാരുടെ നോമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടാത്ത രീതിയിൽ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക് ഇങ്ങനെയുള്ള അവയവങ്ങളൊന്നും ഉപയോഗിക്കാത്ത നോമ്പാണ്. കുറ്റം പറയില്ല, ഹറാമ് നോക്കൂല, അല്ലേ, ഹറാമ് ചെയ്യൂല, അല്ലേ, ഹറാമ് കേൾക്കൂല. അപ്പോൾ ഇങ്ങനെ അവയവങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടാത്ത രൂപത്തിലൊന്നും ഉപയോഗിക്കാതെ നോമ്പെടുക്കുന്നതാണ് എന്ത്? പ്രത്യേകക്കാരുടെ നോമ്പ് എന്ന് പറയുന്നത്. അടുത്തെന്താണ്? പ്രത്യേകക്കാരിലും പ്രത്യേകക്കാരുടെ നോമ്പാണ്. അപ്പോൾ അതെന്തായിരിക്കും? അത് അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്കറിലും ഫിക്കറിലും. ഫിക്കർ എന്ന് പറഞ്ഞാൽ എന്താണ്? ചിന്ത എന്നാണ്. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ച് ഇങ്ങനെ ദിക്കർ ചൊല്ലുക, അള്ളാഹുവിന് വേണ്ടി ദിക്കർ ചൊല്ലുക, അള്ളാഹുവിനെ കുറിച്ച് ഇങ്ങനെ ഓർക്കുക, അതിൽ മാത്രം മുഴുകി ദുന്യവിയായ ചിന്തകളിൽ നിന്നൊക്കെ ശരീരത്തെയും ആത്മാവിനെയും വിമുക്തമാക്കുന്ന ആഖിറത്തിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ആൾക്കാരുടെ നോമ്പാണ് പ്രത്യേകക്കാരിലും പ്രത്യേകക്കാരുടെ നോമ്പ് എന്ന് ആര് തരംതിരിച്ചത്? ഇമാം ഗസാലി തരംതിരിച്ചത്. ഇനി നമുക്ക് ഒരു ബൈത്ത് നിങ്ങൾ പഠിക്കൊന്നും വേണ്ട കേട്ടോ, കാണുമ്പോൾ ആകെ പേടിയാവുന്നുണ്ടാവും മക്കൾക്ക്, പഠിക്കൊന്നും വേണ്ട. അപ്പോൾ ഉസ്താദ് എങ്ങനെയാണ് വായിക്കുകയെന്ന് പറഞ്ഞുതരാം. സും അനി ദുനിയ വലറത്തിഹ വലാ തുഫ്തിർ ഇതാ സുംത ഇല്ലാ ഹൽറത്ത് റഹ്മാനി ബിൽ വിസ്വാലി സ്വാലി എന്നുള്ള ഒരു ബൈത്താണിത്. ഇത് നിങ്ങൾ പഠിക്കൊന്നും വേണ്ട. അപ്പോൾ സും അനി ദുനിയ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു ബൈത്ത് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ട് എന്നത് ഏത് ഗ്രന്ഥത്തിൽ നിന്നെടുത്ത കാവ്യശകലമാണ്, കവിതയാണ്, ബൈത്താണെന്നൊക്കെ ചോദിച്ചാൽ അല്ലഫൽ അലിഫ് എന്ന് നിങ്ങൾ പറയണം. അപ്പം എന്താണ് സും അനി ദുനിയ വലറത്തിഹ എന്ന് തുടങ്ങുന്ന ഒരു ബൈത്ത് തന്നിട്ട് ഇത് ഏത് ഗ്രന്ഥത്തിൽ നിന്ന് എടുത്തതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയണം? അല്ലഫൽ അലിഫ് അല്ലേ, അല്ലഫൽ അലിഫ് എന്ന ഗ്രന്ഥത്തിൽ നിന്നെടുത്ത ബൈത്താണ് എന്ന് പറയണം. ഇനി യഥാർത്ഥ വിശ്വാസി അവൻ്റെ ഇബാദത്തുകൾ കൊണ്ട് ലക്ഷ്യമാക്കേണ്ടത് എന്താണ്? അള്ളാഹുവിനെയാണ്. അപ്പോൾ യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ ഇബാദത്തുകൾ കൊണ്ട് ലക്ഷ്യമാക്കേണ്ടത് അള്ളാഹുവിനെയാണ്. സ്വർഗം കിട്ടാനോ നരകത്തിൽ പോകാതിരിക്കാനോ അങ്ങനെയൊന്നുമല്ല, അള്ളാഹുവിനെയാണ് യഥാർത്ഥ വിശ്വാസി ഇബാദത്തുകൾ കൊണ്ട് ലക്ഷ്യമാക്കേണ്ടത്. ഈ ഇബാദത്തുകളുടെ തുടക്കത്തിൽ നിയ്യത്ത് ചെയ്യുമ്പോൾ ലില്ലാഹി തആല എന്ന് പറയൂലേ, അല്ലേ? നമ്മൾ പിന്നെ നോമ്പിനൊക്കെ നിയ്യത്ത് വെക്കുമ്പം ഒക്കെ ഓർമ്മല്ലേ ലില്ലാഹി തആല എന്ന് പറയുന്നത്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? ഇബാദത്ത് കൊണ്ട് ലക്ഷ്യമാക്കുന്നത് അള്ളാഹുവിനെ ആയതിനാലാണ്. അതായത് നോമ്പ് നോൽക്കുന്ന സമയത്ത്, നിസ്കരിക്കുന്ന സമയത്ത്, ഇതൊക്കെ എന്തിനിങ്ങനെ പറയുന്നത്? അതായത് എൻ്റെ ഈ ഇബാദത്ത് കൊണ്ട് ഞാൻ ലക്ഷ്യമാക്കുന്നത് അള്ളാഹുവിനെയാണ് എന്നാണ്. അപ്പോൾ ഈ ഇബാദത്ത് കൊണ്ട് അള്ളാഹുവിനെ ലക്ഷ്യമാക്കുന്നു എന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ടാണ് ലില്ലാഹി തആല എന്ന് നിയ്യത്തിൽ നമ്മൾ പറയുന്നത്. ഇനി ഇന്ന സ്വലാത്തി വനുസുക്കി വമഹയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയാൻ കാരണം എന്താണ്? ഇബാദത്ത് കൊണ്ട് ലക്ഷ്യമാക്കുന്നത് അള്ളാഹുവിനായതിലാണ്. ഇത് എവിടെയോ അറിയല്ലേ, എവിടെയോ കേട്ട് പരിചയമുണ്ടെന്ന് പറയുന്നുണ്ട് ആരെങ്കിലും. ഇത് എവിടെയാണ്? വജ്ഹത്തുൽ ദുആ ഉൽ ഇഫ്തിതാഹിലാണുള്ളത് അല്ലേ? അപ്പം ഇത് പറയാൻ കാരണം എന്താണ്? ഇബാദത്ത് കൊണ്ട് ലക്ഷ്യമാക്കുന്നത് അള്ളാഹുവിനായതിനാലാണ്. അപ്പം ഇന്ന സ്വലാത്തി വനുസുക്കി വമഹയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുന്നതും നിയ്യത്തിൽ ലില്ലാഹി തആല എന്ന് പറയുന്നത് രണ്ടും എന്ത് തന്നെയാണ്? ആ ഇബാദത്ത് കൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുന്നത് അള്ളാഹുവിനെയാണ് എന്ന് ഉദ്ദേശിക്കാൻ വേണ്ടിയാണ്.
ഇനി മതപരമായും ആരോഗ്യപരമായും സാമൂഹ്യപരമായും നിരവധി സൽഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു ആരാധന എന്ന് പറഞ്ഞാൽ ഏതാണ്? അത് നോമ്പാണ്. എന്താണ്? മതപരമായിട്ടും ആരോഗ്യപരമായിട്ടും സാമൂഹ്യപരമായിട്ടൊക്കെ ഒരുപാട് ഫലങ്ങൾ കിട്ടുന്ന, നല്ല ഫലങ്ങൾ കിട്ടുന്ന ആരാധന ഏതാണെന്ന് ചോദിച്ചാൽ മക്കൾ എന്ത് പറയണം? നോമ്പ് എന്ന് പറയണം. ശരീരത്തിൻ്റെ സക്കാത്ത് എന്താ മക്കളെ? അത് നോമ്പാണ്. ഓരോന്നിനും ഓരോ സക്കാത്തുണ്ടല്ലോ അല്ലേ? ധനങ്ങളുടെ സമ്പത്തിൻ്റെ സക്കാത്തൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലേ? അതായത് ശരീരത്തിനും സക്കാത്തുണ്ട്. ശരീരത്തിൻ്റെ സക്കാത്ത് നല്ല തടിയുള്ള ആൾ കുറച്ച് മാംസം മുറിച്ച് കൊടുക്കലാണോ? അല്ലല്ലോ. അതെന്താണ്? അത് നോമ്പാണ് കേട്ടോ. ശരീരത്തിൻ്റെ സക്കാത്ത് നോമ്പാണ്. ഇനി നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷക ഘടകങ്ങളും രോഗപ്രതിരോധത്തിന് ആവശ്യമായ ഉത്തേജനവും ലഭിക്കുന്നത് എന്തിൽ നിന്നാണ്? ഭക്ഷണത്തിൽ നിന്നാണ്. അത് ബയോളജി പഠിപ്പിക്കുക നിങ്ങൾ വിചാരിക്കാൻ കേട്ടോ. ഉയർന്ന ക്ലാസ്സിലെ കുട്ടികൾ കുറച്ചൊക്കെ ബയോളജി ഉണ്ടാകും. കാരണം നോമ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബയോളജിക്കലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ സ്വാധീനിക്കുന്നുണ്ട് അല്ലേ, അതിനെ ആശ്രയിക്കുന്നൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷക ഘടകങ്ങൾ, രോഗപ്രതിരോധത്തിന് ആവശ്യമായ ഉത്തേജനം, ഇതൊക്കെ ലഭിക്കുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ നിന്നാണ്. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കുന്നത് എന്താണ്? അമിതാഹാരമാണ് കേട്ടോ. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കുന്നത് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ പുസ്തകത്തിൽ പറയുന്ന ഘടകം എന്താണ്? അമിതാഹാരം. അമിതാഹാരം. അമിതാഹാരം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? ഹൃദ്രോഗം പറയുന്നുണ്ട്, ബ്ലഡ് പ്രഷർ പറയുന്നുണ്ട്, BP അല്ലേ? നമ്മുടെ ഉമ്മാമ്മമാരൊക്കെ ഉപ്പാപ്പമാരൊക്കെ BP എന്ന് പറഞ്ഞ സാധനമല്ലേ, ബ്ലഡ് പ്രഷർ അല്ലേ, പ്രമേഹം, ഇതൊക്കെ എന്താണ്? അമിതാഹാരം കൊണ്ടുണ്ടാകുന്ന രോഗമായിട്ട് നമ്മുടെ പുസ്തകത്തിൽ പരിചയപ്പെടുന്ന മൂന്ന് രോഗങ്ങളാണ് ഹൃദ്രോഗം, ബ്ലഡ് പ്രഷർ, പ്രമേഹം. വ്രതാനുഷ്ഠാനം പോലുള്ള ഭക്ഷണ ക്രമീകരണങ്ങളിലൂടെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയുന്ന ഉപദ്രവ വസ്തു എന്താണ്? കൊഴുപ്പാണ്. അപ്പം വ്രതമനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയുന്ന ഉപദ്രവമുള്ള വസ്തു എന്താണ്? അത് കൊഴുപ്പാണ് അല്ലേ. കൊഴുപ്പിനെ നമുക്ക് വ്രതാനുഷ്ഠാനം പോലുള്ള വ്യായാമമൊക്കെ പോലുള്ള കാര്യങ്ങൾ കൊണ്ട് ഒഴിവാക്കാം. നോമ്പുകാരൻ അമിതഭോജനവും പാനവും ഒഴിവാക്കണം. കാരണം എന്താ? അത് മാനസിക ഉല്ലാസത്തെ കെടുത്തിക്കളയുന്നു. അപ്പം നോമ്പെടുത്ത് കഴിഞ്ഞാൽ നോമ്പ് തുറക്കുമ്പോൾ പിന്നെ ഫുള്ള് ഫുഡ് അടിച്ച് കയറ്റുക, അത് പാടുണ്ടോ? ഇല്ല, അങ്ങനെ ചെയ്യരുത് കേട്ടോ. നോമ്പ് നോറ്റിട്ട് നോമ്പ് തുറക്കുന്നത് കാത്ത് നിൽക്കുകയാണ് അടിച്ച് കയറ്റാൻ വേണ്ടി അല്ലേ. അങ്ങനെ ചെയ്യരുത്. അമിതഭോജനം നോമ്പ് തുറന്നതിന് ശേഷം പാടില്ല. അമിത പാനവും പാടില്ല, അമിതമായിട്ട് കുടിക്കാനും പാടില്ല. എന്താ കാരണം? മാനസിക ഉല്ലാസത്തെ കെടുത്തി കളയും. അതും കഴിഞ്ഞാൽ പിന്നെ തറാവീഹിന് പോകാനൊക്കെ ഒരു മടിയായിരിക്കും അല്ലേ. അപ്പം അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അമിത ഭോജനവും അമിത പാനവും പാടില്ല, ഉല്ലാസത്തെ ഇല്ലാതാക്കി കളയും. അല്ലോ, ഇത് കാണുമ്പോൾ കുറേ ആൾക്ക് പേടിയാകുന്നുണ്ടാവും. റബ്ബേ, ആരും പേടിക്കണ്ട. ഇതൊന്നും ഇത് വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. ഇങ്ങനെ ഒരു സാധനം തന്നിട്ട് ഇതാരാണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം ജസ്റ്റ് ഉമർ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ വലിയൊരു കാര്യമാണ്. പക്ഷെ ആ കാര്യത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. നമുക്ക് എന്തായാലും ഈ ചോദ്യം വന്നാൽ പറഞ്ഞ ആളാരാണെന്ന് എന്തായാലും കിട്ടും. പറഞ്ഞത് വലിയൊരു കാര്യമാണ്. ആ വലിയ കാര്യത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. എന്നിട്ട് ഇതാരാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ ഒന്നും നോക്കണ്ട, ഉമർ റളിയല്ലാഹു അൻഹു.
എന്താ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്? വയറ് നിറക്കുന്നതിനെയും നിങ്ങളെയും സൂക്ഷിക്കുക. വയറു നിറക്കൽ ശരീരത്തെ ചീത്തയാക്കുന്നതും രോഗമുണ്ടാക്കുന്നതും നിസ്കാരത്തിൽ മടിയുണ്ടാക്കുന്നതുമാണ്. അതിനാൽ നിങ്ങൾ അന്നപാനീയങ്ങളിൽ മിതത്വം പാലിക്കുക, കാരണം അതാണ് ശരീരാരോഗ്യം. നിശ്ചയം അള്ളാഹു അമിത തടിയുള്ളവരോട് ദേഷ്യമുള്ളവനാണ്. അപ്പോൾ കുറച്ച് തടിയുള്ള മക്കളൊന്നുണ്ട് ബേജാറാവണ്ട കേട്ടോ. അതായത് ശരീരപ്രകൃതമനുസരിച്ച് തടിയും അതുപോലെ തന്നെ തടിയില്ലായ്മയൊക്കെ ഉണ്ടാകും. അതല്ല, അമിതമായി ഭക്ഷണം കഴിച്ചിട്ട് തടിക്കുന്നൊരു രീതി ഉണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ജന്മന അല്ലെങ്കിൽ ജനറ്റിക്കലി നമ്മളിങ്ങനെ കുറച്ച് തടിയുള്ള ശരീരപ്രകൃതിയുള്ള ആൾക്കാരൊന്നും ടെൻഷൻ അടിക്കേണ്ട. ചില ആൾക്കാർ അങ്ങനെ ഉണ്ട്, ഒന്നും തിന്നൂല എന്നാലും തടിയാണ്. ചില ആൾക്കാർ നല്ല തീറ്റയാണ് എന്നാലും മെലിഞ്ഞിട്ടാണ്. അതൊക്കെ പല ഘടകങ്ങൾ കൊണ്ട് ശാരീരിക പ്രകൃതങ്ങൾ കൊണ്ടൊക്കെ അങ്ങനെ ആവുന്നതാണ്. അപ്പോൾ തടിയുള്ളവർ ടെൻഷൻ അടിക്കണ്ട. തിന്ന് തടിക്കുന്ന കുറേ ടീമുണ്ടാവും, ഓല് ടെൻഷൻ തന്നെ അടിച്ചോളി. കാരണം ഓലെ പറ്റിയാണ് ഉമർ റളിയല്ലാഹു അൻഹു എന്ത് പറഞ്ഞത്? അങ്ങനെയുള്ള ആൾക്കാർ എന്താണ്, അള്ളാഹു ദേഷ്യമാണ്. കാരണം അമിതമായി ഭക്ഷണം കഴിച്ച് ഇങ്ങനെ തടിച്ചു കൊടുക്കുക, രോഗങ്ങൾ വരുത്തി വെക്കുക, അതൊരിക്കലും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ദുർവ്യയം അല്ലേ, അമിതമായിട്ടുള്ള ഒരു കാര്യവും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. നിശ്ചയം ഒരാൾ തൻ്റെ വികാരത്തെ തൻ്റെ മതത്തേക്കാൾ തിരഞ്ഞെടുക്കുന്നത് വരെ ഒരാളും നശിക്കുകയില്ല. അപ്പോൾ ഈ അമിത ഭോജനത്തെപ്പറ്റി, അമിതമായി തിന്നുന്നതിനെ പറ്റി ഇത്രയും വിശദമായിട്ട് പറഞ്ഞതാരാണ്? ഉമർ റളിയല്ലാഹു അൻഹു. ഇങ്ങനെ പറഞ്ഞത് ആരാന്ന് ചോദിച്ചാൽ ഉമർ റളിയല്ലാഹു അൻഹു എന്ന് പറയണം. ഇത് ഫുള്ള് തരണമെന്നില്ല, ഇതിലേതെങ്കിലും ഒരു ഭാഗം തന്നിട്ട് ഇതാരാണ് പറഞ്ഞതെന്ന് ചോദിച്ചാലും മക്കൾ എന്ത് എഴുതി വെക്കണം? ഉമർ റളിയല്ലാഹു അൻഹു എന്ന് എഴുതി വെക്കണം. ഇനി ഗ്രന്ഥകാരൻ. അപ്പോൾ ഗ്രന്ഥകാരൻ ആരാന്നുള്ളത് മറന്നുപോയോ? ഇല്ലല്ലോ. PA Muhammad Baqavi Mundamparamba അല്ലേ? PA Muhammad Baqavi Mundamparamba മഹാനവരുകൾ മരണപ്പെട്ടുപോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബർസഖിയ ജീവിതം ഖൈറിലും റാഹത്തിലൊക്കെ ആക്കി കൊടുക്കട്ടെ. അപ്പോൾ ഓടുന്ന വാഹനത്തോട് ഉപമിച്ചത് എന്തിനെയാണ്? എന്തിനെയാണ് ഓടുന്ന വാഹനത്തോട് ഉപമിച്ചതെന്നറിയോ? അത് നമ്മുടെ ശരീരത്തെയാണ് കേട്ടോ. നമ്മുടെ ഗ്രന്ഥകാരൻ എന്തിനെയാണ് പിന്നെ ഓടുന്ന വാഹനത്തോട് ഉപമിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയണം എന്താണ്? നമ്മുടെ ശരീരത്തെയാണ്. അനാവശ്യ ശരീരപുഷ്ടിയായി കണക്കാക്കപ്പെടുന്നത് എന്താണ്? സാധാരണ കണക്കാക്കപ്പെട്ടിട്ടുള്ള തടിയുടെ 20% വർദ്ധിച്ചാലാണ്. അതായത് ഒരു സാധാരണ തടി ഉണ്ടാവില്ല, ഒരു നിശ്ചിത പ്രായമൊക്കെയുള്ള ആൾക്കുള്ള ഒരു സാധാരണ തടി ഉണ്ടാവും. ആ സാധാരണ തടിയേക്കാൾ 20% വർദ്ധിച്ചാലാണ് അനാവശ്യ ശരീരപുഷ്ടി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്രായത്തിലുള്ള, നമ്മുടെ ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ഒരാൾക്ക് വേണ്ട, നമ്മുടെ പ്രായത്തിലുള്ള ഒരാൾക്ക് വേണ്ട ഒരു തടി ഉണ്ടാവും. അതിനെക്കാട്ടും കുറച്ച് കൂടിയാലൊന്നും കുഴപ്പമില്ല. പക്ഷെ അതിനേക്കാൾ 20% വർദ്ധിച്ചാൽ അതെന്താണ്? അനാവശ്യ ശരീരപുഷ്ടി. എത്ര ശതമാനം? 20% വർദ്ധിച്ചാൽ. ഈത്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ദഹന പ്രക്രിയയ്ക്ക് സഹായകമായ ഘടകം എന്താണ്? അത് ഫ്രക്ടോസ് ആണ്. മനസ്സിലായോ? എന്താണ് ഫ്രക്ടോസ്? അല്ല, നമുക്ക് വിവിധ തരങ്ങളിലുള്ള ഷുഗർ അല്ലേ, പഞ്ചസാരയുടെ വിവിധ ഘടകങ്ങൾ നമുക്ക് പലതിലും ഉണ്ടെന്ന് അറിയാം. ഫ്രക്ടോസ്, സുക്രോസ് എന്നൊക്കെ മാൾട്ടോസ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈത്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ദഹന പ്രക്രിയയ്ക്ക് സഹായകമായ ഘടകം ഏതാണ്? അത് ഫ്രക്ടോസ് ആണ്. ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കുന്നതിലെ ശാസ്ത്രീയ ഗുണം എന്തൊക്കെയാണ്? ഫ്രക്ടോസ് ശരീരത്തിലേക്ക് ആഗിരണം ചെയ്ത് നോമ്പുകാരൻ്റെ ക്ഷീണത്തെ ഇല്ലായ്മ ചെയ്യുന്നു. മനസ്സിലായി? അപ്പോൾ ഫ്രക്ടോസ് ശരീരത്തിലേക്ക് ആഗിരണം ചെയ്തിട്ട് എന്ത് ചെയ്യും? നോമ്പുകാരൻ്റെ ക്ഷീണം ഇല്ലായ്മ ചെയ്യും. ആമാശയത്തിലെ ദ്രോഹകരമായ രോഗാണുക്കളെ നശിപ്പിക്കും. അപ്പോൾ ഒന്ന് നിങ്ങൾ ഇങ്ങനെ പഠിച്ചു വെച്ചാൽ മതി, എന്താണ്? ക്ഷീണം ഇല്ലായ്മ ചെയ്യും. ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറന്നാൽ ക്ഷീണമുണ്ടാവില്ല. ക്ഷീണമില്ലാത്തതിന് കാരണം ഫ്രക്ടോസ്. പിന്നെ അടുത്ത എന്താണ്? രോഗാണുക്കളെ നശിപ്പിക്കും. മനസ്സിലായോ? രോഗാണുക്കളെ നശിപ്പിക്കും. മൂന്ന് എന്താണ്? എരിച്ചിലും പുളിച്ചിലും തികട്ടലൊക്കെ ഇല്ലാതെയാകും. അപ്പോൾ ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറന്നാൽ ആരോഗ്യപരമായി ശാസ്ത്രീയപരമായിട്ടുള്ള മൂന്ന് ഗുണങ്ങൾ. ഒന്ന് എന്താ പറഞ്ഞത്? ക്ഷീണം ഇല്ലാതെയാക്കുന്നു. രണ്ട്, രോഗാണുക്കളെ നശിപ്പിക്കുന്നു. മൂന്ന്, എരിച്ചിൽ, പുളിച്ചിൽ, തികട്ടൽ ഇതൊക്കെ ഉണ്ടാവില്ലേ മഗ്‌രിബ് കഴിഞ്ഞാൽ? അതിനൊക്കെ ശമനമുണ്ടാകും ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറന്നാൽ. ഈത്തപ്പഴത്തിൽ അടങ്ങിയ വിറ്റാമിൻ ഏതാണ്? എയും ബിയുമാണ്. വൈറ്റമിൻ എയും ബിയുമാണ് ഈത്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ എന്ന് പറയുന്നത്, എയും ബിയും. ശരീരത്തിന് ഉണർവുണ്ടാക്കുന്ന പാനീയം ഏതാണ്? ശുദ്ധജലം. ശരീരത്തിന് ഉണർവുണ്ടാക്കുന്ന പാനീയം എന്ന് നമ്മുടെ ഗ്രന്ഥകാരൻ പരിചയപ്പെടുത്തിയത് ശുദ്ധജലത്തെയാണ്. നോമ്പ് അവസാനിപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചത് എന്തൊക്കെ കൊണ്ടാണ്? ഈത്തപ്പഴം, ശുദ്ധജലം. ഈത്തപ്പഴം കൊണ്ടും ശുദ്ധജലം കൊണ്ടുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് അവസാനിപ്പിക്കണമെന്ന് നിർദ്ദേശിച്ചത്. കുറച്ച് സ്പീഡ് ഉണ്ടാവും, കാരണം നമുക്ക് അത്രയും കാര്യങ്ങൾ പറഞ്ഞു പോകാനുള്ളത് കൊണ്ടാണ്. ഇനി അഥവാ ഓവർ സ്പീഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അടുത്തതിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് സ്ലോ ആക്കാം കേട്ടോ. അപ്പോൾ നോമ്പ് അവസാനിപ്പിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചത് എന്തൊക്കെ കൊണ്ടാണ്? ഈത്തപ്പഴം കൊണ്ടും ശുദ്ധജലം കൊണ്ടും കേട്ടോ. നോമ്പിലൂടെ ഒഴിവാക്കാൻ കഴിയുന്ന ചില രോഗങ്ങൾ എന്തൊക്കെയാണ്? ഹാർട്ട് അറ്റാക്ക്, ഡയബറ്റിസ് അഥവാ പ്രമേഹം, പിത്താശയ രോഗങ്ങൾ, ശ്വസനാവയവ രോഗങ്ങൾ, സന്ധിവാതം, ക്യാൻസർ, ഇങ്ങനെയുള്ള പല രോഗങ്ങളും നോമ്പിലൂടെ ഒഴിവാക്കാൻ കഴിയും. അപ്പോൾ എന്തൊക്കെയാണ്? ഹാർട്ട് അറ്റാക്ക്, ഡയബറ്റിസ് അഥവാ പ്രമേഹം, പിത്താശയ രോഗങ്ങൾ, ശ്വസനാവയവ രോഗങ്ങൾ, ലങ്സ് പോലുള്ള ശ്വസനവുമായി ബന്ധപ്പെട്ട അവയവങ്ങൾ, സന്ധിവാതം, ക്യാൻസർ, ഇങ്ങനെയുള്ള പല അസുഖങ്ങളെയും നോമ്പിലൂടെ ഒഴിവാക്കാൻ കഴിയും എന്നാണ് ശാസ്ത്രീയമായിട്ട് പറയപ്പെടുന്നത്. ഇസ്ലാമിലെ നോമ്പിൻ്റെ വിധികൾ എത്ര വിധമാണെന്നറിയോ? 4 വിധമാണ്. 4 വിധത്തിലുള്ള നോമ്പുകളാണ് ഇസ്ലാമിൽ പരിചയപ്പെടുത്തുന്നത്. ഇസ്ലാമിലെ നോമ്പിൻ്റെ വിധികൾ 4 വിധം, 4 ഹുക്കുമകളാണ് ഇസ്ലാമിലെ നോമ്പുകൾക്കുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ഈ 4 ഹുക്കുമുകളുള്ള ഇസ്ലാമിലെ നോമ്പുകൾ. ഇസ്ലാമിലെ 4 വിധം നോമ്പുകൾ ഏതെല്ലാം? ഒന്ന്, നിർബന്ധമായ നോമ്പ്. അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചതും കൺഫ്യൂഷൻ ആവരുത്. ഇത് പറഞ്ഞെന്താണ്?
വിധികൾ മനസ്സിലായോ? അതായത് ഇസ്ലാമിലെ നോമ്പിൻ്റെ വിധികളുടെ അടിസ്ഥാനത്തിലാണ് കേട്ടോ. നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഫറൽ, സുന്നത്ത്, ഹറാം, കറാത്ത്, ഹലാൽ എന്നൊക്കെ പഠിച്ചിട്ടില്ലേ? അതാണ് വിധികൾ. അപ്പോൾ ഈ വിധികളുടെ അടിസ്ഥാനത്തിലുള്ള നോമ്പാണെങ്കിൽ 4. ഇമാം ഗസാലി വേർതിരിച്ചതാണ് 3 വിധം കേട്ടോ. അപ്പം വിധികളുടെ അടിസ്ഥാനത്തിൽ 4 വിധം നോമ്പുകളാണുള്ളത്. എന്തൊക്കെയാണത്? നിർബന്ധമായ നോമ്പ്, സുന്നത്തായ നോമ്പ്, കറാഹത്തായ നോമ്പ്, ഹറാമായ നോമ്പ്. അപ്പോൾ അതേതാ വിട്ടു? അത് ജായിസ് അല്ലെങ്കിൽ ഹലാൽ. 5 വിധികളിൽ ജായിസ് അല്ലെങ്കിൽ ഹലാൽ അല്ലെങ്കിൽ മുബാഹ് എന്നൊക്കെ പറയുന്ന ആ ഒന്ന് ഒഴിച്ചു നിർത്തിയിട്ട് ബാക്കിയുള്ള ഫറല്, സുന്നത്ത്, കറാഹത്ത്, ഹറാം, ഈ 4 വിധികളുള്ള നോമ്പുകളാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്കിനി ഓരോന്ന് നോക്കാം. നിർബന്ധമായ നോമ്പുകൾ എത്ര വിധമാണ്? 6 വിധമാണ് നിർബന്ധമായ നോമ്പുകൾ. എന്ന് വെച്ചാൽ 6 തരം നോമ്പുകൾ നിർബന്ധമായ നോമ്പായിട്ടുണ്ട്. 6 തരം നോമ്പോ? അപ്പോൾ അത് ഏതൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? നമുക്ക് പറയാം. അപ്പോൾ നോക്കാം. വാജിബായ അല്ലെങ്കിൽ ഫറലായ നോമ്പുകൾ എന്ന് ഇസ്ലാം പരിചയപ്പെട്ട നോമ്പുകൾ ഏതൊക്കെയാണ്? ഒന്ന് നമുക്ക് എല്ലാവർക്കും പറയുന്ന റമദാൻ മാസത്തിലെ നോമ്പാണ്. രണ്ടും നിങ്ങൾക്കറിയാം, റമദാനിലെ നോമ്പ് ഖലാ വീട്ടൽ ഫറലാണല്ലോ. അപ്പം രണ്ടെണ്ണം കിട്ടി. അടുത്താണ് കഫാറത്ത് നോമ്പ് എന്ന് പറയുന്നത്. അതായത് പ്രായശ്ചിത്തം എന്ന് നമുക്ക് പറയാം. പ്രായശ്ചിത്തത്തിൻ്റെ നോമ്പ്, അതായത് അത് കുറച്ച് വിശദീകരിക്കാനുള്ളതാണ്. പക്ഷെ ഞാൻ എന്ത് ചെയ്യുന്നില്ല, കൂടുതൽ വിശദീകരിക്കുന്നില്ല. ചില തെറ്റ് കുറ്റങ്ങളൊക്കെ ചെയ്തു പോയാൽ ആ തെറ്റുകളെ പരിഹരിക്കാൻ വേണ്ടി ഇപ്പം നിസ്കാരത്തിൽ നമ്മൾ മറന്നാൽ സഹുവിൻ്റെ സുജൂദ് ചെയ്യാറുണ്ടല്ലോ അല്ലേ? അപ്പോൾ അതേപോലെ ചില കർമ്മങ്ങൾക്ക് പ്രായശ്ചിത്തമായിട്ട് കൽപ്പിക്കപ്പെട്ട നോമ്പുകളാണ് കഫാറത്തിൻ്റെ നോമ്പ് എന്ന് പറയും. പ്രായശ്ചിത്തമായിട്ട് ചെയ്യുന്ന നോമ്പ്. അപ്പോൾ അങ്ങനെയുള്ള ആ നോമ്പ് ഫറലാണ്. പിന്നെ ഹജ്ജിലും ഉംറയിലും അറവിന് പകരമായിട്ട് വരുന്ന നോമ്പ്, ഹജ്ജിലും ഉംറയിലും അറുക്കുന്നതിന് പകരമായിട്ട് വരുന്ന നോമ്പാണ് അടുത്ത നാലാമത്തത്. അടുത്തെന്താണ്? മഴയെ തേടാൻ പോകുന്നതിന് മുമ്പ്, ഇപ്പം മഴയില്ലാത്ത കാലഘട്ടങ്ങളിലൊക്കെ മഴയെ തേടുന്ന നിസ്കാരത്തിന് വേണ്ടി മഴയെ തേടാൻ പോകുന്നതിന് മുമ്പ് കാളി നോമ്പ് നോൽക്കാൻ ആവശ്യപ്പെടും. അങ്ങനെ കാളി കൽപ്പിച്ചിട്ടുള്ള നോമ്പും ഫറലായ നോമ്പാണ്. പിന്നെ നേർച്ചയാക്കിയ നോമ്പ്. അപ്പോൾ 6 തരം ഫറൽ നോമ്പുകളുണ്ട്. ഒന്ന് റമളാനിലെ നോമ്പ്, 2 റമളാനിൽ ഖലാ ആയിപ്പോയ നോമ്പ്, അത് ഖലാ വീട്ടൽ. 3 കഫാറത്ത്, പ്രായശ്ചിത്തം അല്ലെ, കഫാറത്തിൻ്റെ നോമ്പാണ് മൂന്നാമത്തത്. ഹജ്ജിലും ഉംറയിലും അറവിന് പകരമായിട്ട് വരുന്ന നോമ്പാണ് അടുത്തത്. പിന്നെ മഴയെ തേടാൻ പോകുന്നതിന് മുമ്പ് കാളി കൽപ്പിച്ച നോമ്പ്, നേർച്ചയാക്കിയ നോമ്പ്. മനസ്സിലായോ? ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടുവെക്കണം. കാരണം ഇതിലേതാണ് ഫറലായ നോമ്പിൽ പെടാത്തത്. അങ്ങനെയൊക്കെ വന്ന് ചോദ്യം വന്നാൽ മക്കൾ ഒരാളത് മിസ്സാക്കുക, അത്രയും റിസ്ക് എടുത്തിട്ട് ഉസ്താദ് എന്ത് ചെയ്തിട്ടുണ്ട്, ചോദ്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്നും നിങ്ങൾ എന്ത് ചെയ്യരുത്, വരൂല അത് വരൂല പറയരുത്, ഏതും വരാം. കാരണം കിട്ടാൻ പോകുന്നത് 1 പവൻ സ്വർണമാണ്. വെറുതെ തരുമോ? ഇല്ല, നല്ലോണം പഠിക്കണം. പിന്നെ നമുക്കറിയാലോ പഠിക്കുന്നത് എന്തിനാണ്? നമുക്ക് പ്രവർത്തിക്കാനും അറിവുണ്ടാകാനും വേണ്ടിയാണ്. അതും ആ കൂട്ടത്തിൽ നടക്കണം.
ഇനി സുന്നത്തായ നോമ്പുകൾ എത്ര വിധമാണ്? 3 വിധമാണ്. അപ്പോൾ ഫർള് നമ്മൾ 6 വിധം പറഞ്ഞു, അത് കഴിഞ്ഞു. ഇനി നമ്മൾ പറഞ്ഞു 4 തരത്തിലുള്ള നോമ്പുകളിൽ ഫർള് കഴിഞ്ഞാൽ അടുത്തത് സുന്നത്തായ നോമ്പാണ്. സുന്നത്തായ നോമ്പ് എത്ര വിധമാണ്? 3 വിധം. ഇത് വളരെ സിമ്പിളാട്ടോ, കുറച്ച് ബുദ്ധിമുട്ടൊന്നല്ല നമ്മൾ പഠിച്ചത്. ഇനി ഇത് വെരി സിമ്പിളാണ്. അപ്പോൾ സുന്നത്തായ നോമ്പുകൾ 3 വിധമാണ്. അത് ഏതൊക്കെയാണ് സുന്നത്തായ നോമ്പുകൾ? നോക്കിയാൽ ഒന്ന് വർഷത്തിൽ വരുന്നത്, മാസത്തിൽ വരുന്നത്, ആഴ്ചയിൽ വരുന്നത്, ദിവസം വരുന്നത് നിങ്ങൾ എന്ത് ചെയ്യരുത്, പറയരുത്. ഉസ്താദ് വെറുതെ പറഞ്ഞ കേട്ടോ. വർഷത്തിൽ വരുന്നത്, മാസത്തിൽ വരുന്നത്, ആഴ്ചയിൽ വരുന്നത്. ദിവസം വരുന്ന നോമ്പുണ്ടോ? ഇല്ല, അതില്ല. അങ്ങനെ ഒരു നോമ്പില്ല, ദിവസവും നോമ്പ് അതില്ല. അപ്പോൾ എന്താ പറഞ്ഞത്? സുന്നത്തായ നോമ്പുകൾ 3 വിധം. വർഷത്തിൽ എല്ലാ വർഷവും ചില പ്രത്യേക ദിവസം വരുന്നത്, ഓരോ മാസത്തിലുണ്ടാകുന്നത്, ഓരോ ആഴ്ചയിലും ഉണ്ടാകുന്നത്. ഇങ്ങനെ 3 തരം സുന്നത്ത് നോമ്പുകളാണ് ഉള്ളത്. ഇനി നമുക്ക് ഓരോന്ന് ഓരോന്ന് എന്തൊക്കെയാണെന്ന് നോക്കാം. വർഷത്തിൽ വരുന്ന സുന്നത്ത് നോമ്പുകൾ ഏതൊക്കെയാണ്? ഒന്ന് അറഫ നോമ്പ് അല്ലേ? അറഫ നോമ്പ് കൊല്ലത്തിൽ ഒന്നല്ലേ ഉണ്ടാവുള്ളൂ, പിന്നെ അടുത്ത കൊല്ലമാണോ അല്ലേ? ആഷുറാ, താസുറ അല്ലേ? മുഹറം 10 ആഷുറാ, മുഹറം 9 താസുറ. ആഷുറാ, താസുറ നോമ്പുകൾ, മിഅ്റാജ് നോമ്പ്, ഇതൊക്കെ എന്താണ്? വർഷത്തിൽ വരുന്ന സുന്നത്ത് നോമ്പുകളാണ്. അപ്പോൾ അത് കിട്ടുമല്ലോ നിങ്ങൾക്ക്, സിമ്പിളേ, ഇത്രയേ ഉള്ളൂ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അല്ലേ? അടുത്ത ആഴ്ചകളിൽ വരുന്ന സുന്നത്ത് നോമ്പുകളാണ്. അതെന്തൊക്കെയാണ്? തിങ്കളാഴ്ച നോമ്പ്, വ്യാഴാഴ്ച നോമ്പ്, അതുപോലെ തന്നെ ഒരു അഭിപ്രായ പ്രകാരം ബുധനാഴ്ച നോമ്പ്. അത് അപ്പോൾ ഈ 3 നോമ്പുകൾ, അതിൽ പ്രബലമായതും എന്താണ്? പ്രബലമായ സുന്നത്തിൽ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമാണ്, ബുധനാഴ്ചയും അഭിപ്രായമുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണ്? ആഴ്ചകളിൽ വരുന്ന സുന്നത്ത് നോമ്പുകളാണ്. ഇനി കറാഹത്തായ നോമ്പ് ഏതാണ്? അത് വെള്ളിയാഴ്ച. അപ്പോൾ നമ്മൾ ഫർദ് നോമ്പ് പറഞ്ഞിട്ടോ, സുന്നത്ത് നോമ്പും പറഞ്ഞേ. ഇനി ഏതാണ് കറാഹത്തായ നോമ്പിനെ കുറിച്ചാണ് പറയുന്നത്? അതേതാണ്? വെള്ളിയാഴ്ച നോമ്പ്. വെള്ളിയാഴ്ച നോമ്പ് എടുക്കൽ എന്താണ്? കറാഹത്താണ്. വെള്ളിയാഴ്ച നോമ്പ് കറാഹത്ത്. കാരണം എന്താ? അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാ വൽ മസാക്കീൻ, അല്ലെ? മിസ്കീന്മാരുടെയും ഫഖീറന്മാരുടെയൊക്കെ ഹജ്ജാണ്, ഈദാണ്, ആഘോഷമാണ് അല്ലേ വെള്ളിയാഴ്ച അല്ലേ? അപ്പം വെള്ളിയാഴ്ച ദിവസത്തെ നോമ്പ് എന്താണ്? കറാഹത്താണ്. അപ്പോൾ അതും പറഞ്ഞു. നമ്മൾ അവസാനത്തെ ഇനമാണ് സുന്നത്ത് നോമ്പിലെ അവസാനത്തെ ഇനമാണ് പറയാൻ ബാക്കിയുള്ളത്. അത് ഹറാമായ നോമ്പാണ്. ആ ഹറാമായ നോമ്പ് രണ്ടെണ്ണമാണ്, രണ്ട് വിധമാണ്. ഒന്ന് സ്വഹീഹാകുന്നത്, സ്വഹീഹാകാത്തത്. അപ്പോൾ ഹറാമായ കാര്യം പൊതുവെ നമുക്ക് അത് സ്വഹീഹാണെന്നും പറയാൻ പറ്റില്ല, കാരണം അത് ചെയ്യാൻ പാടില്ലാത്തതാണ്, സ്വഹീഹാകൂല എന്നുള്ള ചർച്ചയില്ല. പക്ഷേ നോമ്പിൻ്റെ കാര്യത്തിൽ ഹറാമായ നോമ്പുകൾ സ്വഹീഹാകുന്നതുമുണ്ട്, സ്വഹീഹ് ആകാത്തതുമുണ്ട്. നല്ല രസമുള്ളൊരു കാര്യം അല്ലേ? ഹറാമായ നോമ്പ് സ്വഹീഹാകുന്നതുമുണ്ട്, സ്വഹീഹ് ആകാത്തതുമുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, സ്വഹീഹാകുന്ന ഹറാമായ നോമ്പ് ഏതാണ്? ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ അവൻ്റെ സാന്നിധ്യത്തിൽ ഭാര്യ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കൽ. അതായത് ഭാര്യ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുകയാണ്, ഭർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ഭർത്താവിൻ്റെ സമ്മതമില്ലാതെയാണ് ആ നോമ്പ് അനുഷ്ഠിച്ചതെങ്കിൽ അത് ഹറാമാണ്. അങ്ങനെ ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല? നോമ്പ് അനുഷ്ഠിക്കാൻ പാടില്ല, സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കാൻ പാടില്ല. പക്ഷെ അങ്ങനെ അനുഷ്ഠിച്ചു എന്ന് വിചാരിക്കുക, അനുഷ്ഠിച്ചാൽ ആ അനുഷ്ഠിച്ച നോമ്പ് എന്താണ്? സ്വഹീഹാണ്, അതിന് പ്രതിഫലം കിട്ടും. പക്ഷെ ആ ചെയ്തത് എന്താണ്? അത് കുറ്റമാവുകയും ചെയ്തു എന്നുള്ള രീതിയിലാണ് വരിക. അപ്പം സ്വഹീഹാകുന്ന ഹറാമായ നോമ്പ് ഏതാണ്? ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ അവൻ്റെ സാന്നിധ്യത്തിൽ ഭാര്യ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കലാണ് സ്വഹീഹാകുന്ന ഹറാമായ നോമ്പ്. ഇനി ഹറാമായതും സ്വഹീഹ് ആകാത്തതുമായിട്ടുള്ള നോമ്പ് ഏതൊക്കെയാണ്? അത് ചെറിയ പെരുന്നാളുള്ള നോമ്പ്. ചെറിയ പെരുന്നാളുള്ള നോമ്പ് എന്താണ്? ഹറാമാണ്, അത് സ്വഹീഹാവില്ല അല്ലേ? വലിയ സൂഫിയായിട്ട് എന്ത് ചെയ്യുക? പെരുന്നാളിൻ്റെ അന്ന് പോയിട്ട് നോമ്പെടുക്കുക, അങ്ങനെയില്ല. പെരുന്നാൾ ആഘോഷിക്കാനുള്ളതാണ്. നല്ല അടിപൊളിയായിട്ട് മന്തിയോ ബിരിയാണിയോ എന്താ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് വെച്ചാൽ അതൊക്കെ ഉമ്മാനോട് ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് നന്നായിട്ട്, അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ സംഗതി ഉണ്ടാകാൻ പാടില്ല, അമിതമായിട്ട് ഭോജനം പാടില്ല, എന്നാലും നല്ല സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കേണ്ട ദിവസം അന്ന് പോയിട്ട് നോമ്പെടുത്തിട്ട് സൂഫിയാവാൻ ആരും നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ചെറിയ പെരുന്നാളുള്ള നോമ്പ് ഹറാമാണ്, സ്വഹീഹാവില്ല. വലിയ പെരുന്നാളുള്ള നോമ്പ് ഹറാമാണ്, സ്വഹീഹാവില്ല. പിന്നെ അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങൾ അറിയാലോ, ദുൽഹിജ്ജ 11, 12, 13 ദിവസങ്ങളാണ് അയ്യാമു തശ്രീഖിൻ്റെ ദിവസം എന്ന് പറഞ്ഞാൽ ബലി പെരുന്നാൾ കഴിഞ്ഞ് തൊട്ടടുത്ത 3 ദിവസങ്ങൾ, ബലി പെരുന്നാൾ കഴിഞ്ഞ് തൊട്ടടുത്ത 3 ദിവസങ്ങൾ, ആ അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളിലെ നോമ്പും ഹറാമാണ്, സ്വഹീഹാവില്ല. പിന്നെ ഷാബാൻ 15-ന് ശേഷമുള്ള നോമ്പ് അല്ലേ, ഓരോ വർഷവും ഷാബാൻ റമദാന് തൊട്ട് മുമ്പുള്ള മാസങ്ങളല്ലേ, ഷാബാൻ കഴിഞ്ഞിട്ടാണ് റമദാൻ വരുന്നത്. അപ്പോൾ ഷാബാൻ 15-ന് ശേഷം ഒരു പ്രത്യേകമായിട്ട് നോമ്പെടുക്കുക, അതുവരെ ഒന്നും ഇല്ലാത്തൊരു നോമ്പ് അതിന് ശേഷം എടുക്കുക, അതും എന്താണ്? ഹറാമാണ്, സ്വഹീഹാവില്ല. അതുപോലെ തന്നെ ഷെക്കിൻ്റെ ദിനങ്ങളിൽ നോമ്പ്. ഷെക്കിൻ്റെ ദിനം എന്ന് പറഞ്ഞാൽ മാസം കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് ആകെ ആശയക്കുഴപ്പവും സംശയമൊക്കെ ഉള്ള ദിവസങ്ങളാണ്. മാസം കണ്ടോ ഇല്ലയോ എന്നുള്ള ആശയക്കുഴപ്പവും സംശയങ്ങളൊക്കെ ഉള്ള ദിവസത്തിലെ നോമ്പാണ് ഷെക്കിൻ്റെ ദിനങ്ങളിൽ നോമ്പ്. അപ്പോൾ ഇതൊക്കെ ഹറാമാണ്, അതുപോലെ തന്നെ സ്വഹീഹ് ആവാത്തതുമാണ്. ഇനി ഷാബാൻ അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഷാബാൻ 15-ന് ശേഷം നോമ്പെടുക്കൽ ഹറാമാണ്, സ്വഹീഹ് ആവില്ല. പടച്ച തമ്പുരാനെ, മിക്കവാറും ഉമ്മമാരും സഹോദരിമാരൊക്കെ റമദാൻ മാസത്തിലെ ഖളാ വീട്ടാനുള്ള നോമ്പൊക്കെ റമദാന് തൊട്ട് മുമ്പ് എടുത്തങ്ങ് തീർക്കുന്ന പതിവുണ്ട് അല്ലേ? ഓലൊക്കെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കും. വേണോ? എൻ്റെ ആവശ്യമൊന്നുമില്ല. ആ പറഞ്ഞത് അതല്ല. നമുക്ക് നോക്കാം. ഷാബാൻ 15-ന് ശേഷവും ഷെക്കിൻ്റെ ദിവസവും അനുഷ്ഠിക്കാവുന്ന നോമ്പുകൾ. അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ഷെക്കിൻ്റെ ദിവസം മാസം കണ്ടോ ഇല്ലയോ എന്ന് സംശയവും ആശയക്കുഴപ്പമൊക്കെയുള്ള ദിവസം, അതുപോലെ തന്നെ ഷാബാൻ 15-ന് ശേഷം നോമ്പെടുക്കാൻ പാടില്ല, ഹറാമാണ്, സഹിഹാവില്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്താ ആ സമയത്തും എടുക്കാൻ പറ്റുന്ന കുറച്ച് നോമ്പുകളുണ്ട്. അതേതൊക്കെയാണൊന്ന് റമദാനിലെ ഖളാ. ഓ, സമാധാനമായി ഉണ്ടാവും അല്ലേ? നിങ്ങളെ ഉമ്മയോ പെങ്ങളൊക്കെ ഈ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴെങ്കിലും സമാധാനമായിട്ടുണ്ടാവും. കാരണം മിക്കവാറും നോമ്പൊക്കെ ഖളാ വീട്ടുന്നത് ഈ ഒരു അവസാന സമയത്ത് വെച്ചാണ്. ആരും ടെൻഷൻ അടിക്കണ്ട. പിന്നെ ഷാബാൻ 15-ന് ശേഷം റമദാനിലെ നോമ്പ് ഖളാ വീട്ടാനുണ്ടെങ്കിൽ ഖളാ വീട്ടാവുന്നതാണ്. പിന്നെ കഫാറത്ത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതായത് ചില പ്രത്യേക തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ പ്രായശ്ചിത്തമായിട്ട് ചെയ്യേണ്ട നോമ്പുകളാണ്. അപ്പം അങ്ങനെ കഫാറത്തിൻ്റെ നോമ്പുണ്ടെങ്കിൽ അതും ഷാബാൻ 15-ന് ശേഷം വീട്ടാം. നേർച്ചയുടെ നോമ്പുണ്ടെങ്കിൽ വീട്ടാം. അതുപോലെ തന്നെ തിങ്കൾ വ്യാഴം ദിവസങ്ങളിലുള്ള സുന്നത്ത് നോമ്പ് പതിവാക്കിയ ആൾക്കാരാണ്. എല്ലാ ആഴ്ചയിലും തിങ്കളും അതുപോലെ തന്നെ വ്യാഴം സുന്നത്തെടുക്കുന്ന ആളാണ്. അവർക്കെന്ത് പ്രശ്നമില്ല, ശഅബാൻ 15-ന് ശേഷമുള്ള തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ നോമ്പെടുക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയുള്ള നോമ്പുകൾക്കൊന്നും കുഴപ്പമില്ല. അതൊന്നും അല്ലാതെയുള്ള ഒരു നോമ്പെടുക്കൽ എന്താണ്, ശഅബാൻ 15-ന് ശേഷം പാടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് പതിവാക്കിയവർക്ക് മാത്രമാണ് അങ്ങനെ ചെയ്യാൻ പറ്റും. തിങ്കളും വ്യാഴവും റമദാൻ പിന്നെ ശഅബാൻ 15-ന് ശേഷം തിങ്കളും വ്യാഴം നോമ്പെടുക്കുന്നത് ആർക്കാണ്? ആ തിങ്കളും വ്യാഴം നോമ്പെടുക്കൽ ശീലമുള്ളവർക്ക് മാത്രമാണ്. അതുവരെ നോമ്പെടുക്കാതെ അപ്പം മാത്രം എന്ത് ചെയ്യാൻ പാടില്ല, തിങ്കളും വ്യാഴവും നോമ്പെടുക്കാൻ പാടില്ല. ഇനി പതിവ് സ്ഥിരപ്പെടാൻ മുമ്പ് എത്ര പ്രാവശ്യം നിർവഹിക്കണം? ഒറ്റ പ്രാവശ്യം എടുത്താൽ മതി. അതായത് ഈ തിങ്കൾ വ്യാഴം നോമ്പ് പതിവാക്കിയാലാണ് റമദാൻ 15-ന് ശേഷം നോമ്പെടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞില്ലേ. കൊല്ലങ്ങളോളം തിങ്കളും വ്യാഴം നോമ്പെടുത്തവരാകണോ? വേണ്ട. ഒരു പ്രാവശ്യം എടുത്താൽ തന്നെ അത് പതിവാക്കുന്നതായിട്ട് പരിഗണിക്കപ്പെടുകയും പിന്നെ ശഅബാൻ 15-ന് ശേഷം നോമ്പെടുക്കാവുന്നതും ആണ്. റമദാൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? കരിക്കുന്നത് എന്നാണ് കേട്ടോ. കരിക്കുക, കരിച്ചു കളയുക, പാപങ്ങളെ കരിച്ചു കളയുക എന്ന അർത്ഥത്തിൽ വന്നതാണ് എന്നൊരു വിഭാഗം ആൾക്കാർ പറയുന്നുണ്ട്. അതല്ല, മാസങ്ങൾക്ക് പേര് വെച്ച സമയത്ത് റമളാൻ നല്ല ചൂടുള്ള സമയത്തായിരുന്നു. അതുകൊണ്ട് ഈ ചെറിയ ചെറിയ പച്ച എന്താ പറയുക പുൽത്തകിടുകൾ, ചെടികൾ, ഇതിനെയൊക്കെ കരിച്ചു കളയുന്നത് എന്ന അർത്ഥത്തിലാണ് ഇത് വന്നത് എന്ന് രണ്ട് അഭിപ്രായമുണ്ട്. മനസ്സിലായി? അപ്പോൾ റമളാൻ എന്ന വാക്കിൻ്റെ അർത്ഥം കരിച്ചു കളയുന്നത്, കരിക്കുന്നത് എന്നാണ്, പാപങ്ങളെ കരിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട അഭിപ്രായം. അതല്ല, ചൂടുകാലത്ത് പിന്നെ സസ്യങ്ങളെയൊക്കെ കരിച്ചു കളയുക, കരിഞ്ഞുണക്കി കളയുക എന്നുള്ള അർത്ഥത്തിലാണ് ആ പദം വന്നത് എന്നും അഭിപ്രായമുണ്ട്. അപ്പോൾ എന്തായാലും വളരെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ ഇന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ ഇത്രയും നേരം ക്ലാസ് കേട്ടിരുന്ന എല്ലാവർക്കും അതിൻ്റെ ഗുണം ഉണ്ടാകും തീർച്ചയാണ്. എന്തായാലും ഇൻഷാ അല്ലാഹ് ഇനി വരുന്ന ക്ലാസ്സുകളും താല്പര്യത്തോടുകൂടെ കേൾക്കുക, പഠിക്കുക. അള്ളാഹു എല്ലാവർക്കും ഉന്നത വിജയം നൽകുമാറാവട്ടെ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.